Hello everyone, welcome back to my channel. എംബ്രോയ്ഡറിയുടെ നാലാമത്തെ ക്ലാസ് ആണ് ഇന്ന്. ബാക്കി മൂന്ന് ക്ലാസ്സുകളും ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവർ അന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത് ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ആണ്. ഇതൊരു ബോർഡർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ രണ്ട് ലൈന് വരച്ചിട്ടുണ്ട്. എന്നിട്ട് ലൈനിന്റെ താഴെ നിന്നും സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി ഞാൻ ഈ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ നിന്നും നേരെ മുകളിലല്ലാതെ അവിടെ നിന്ന് കുറച്ച് മാറിയിട്ടാണ് നീഡിൽ കുത്തിയെടുക്കുന്നത്. ഇനി ഈ ഒരു സ്റ്റിച്ചിന്റെ നേരെ താഴെയല്ലാതെ ഇവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് വീണ്ടും നീഡിൽ ഇതുപോലെ കുത്തിയിട്ട് പുറത്തെടുക്കാണ്. ഇപ്പൊ ഒരു ക്രോസ് മാർക്ക് ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് പോവാണ് വേണ്ടത്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നും, പക്ഷെ ഇത് ചെയ്യാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതുപോലെ നീഡിൽ പൊക്കിയെടുക്കുമ്പോൾ ഇതിന്റെ മുമ്പിലുള്ള സ്റ്റിച്ചിന് ടച്ച് ചെയ്യാതെ വേണം നീഡിൽ പൊക്കിയെടുക്കാൻ. അടുത്തത് ക്ലോസ്ഡ് ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ആണ്. ഈ രണ്ട് സ്റ്റിച്ചുകൾ തമ്മിൽ ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊരു ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ നീഡിൽ പൊക്കുന്ന സമയത്ത് ഇതിന്റെ തൊട്ട് മുമ്പിലുള്ള സ്റ്റിച്ചിൽ ടച്ച് ചെയ്യാതെയാണ് നീഡിൽ പൊക്കിയിട്ടുള്ളത്. പക്ഷേ ക്ലോസ്ഡ് ഹെറിംഗ് ബോൺ ചെയ്യുമ്പോൾ ഇതിനോട് ടച്ച് ചെയ്തിട്ടാണ് നീഡിൽ പൊക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിങ്ങനെ ക്ലോസ് ആയിട്ടിരിക്കും. ഇതിങ്ങനെ ക്ലോസ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഹെറിംഗ് ബോൺ സ്റ്റിച്ചിനേക്കാളും കാണാൻ ഭംഗി ക്ലോസ്ഡ് ഹെറിംഗ് ബോൺ ആണ്. ഈ രണ്ട് സ്റ്റിച്ചുകളെയും ബാക്ക് സൈഡ് നോക്കിയാൽ ഹെറിംഗ് ബോൺ സ്റ്റിച്ചിൽ ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ആയിട്ടാണ് ബാക്കിൽ ഉണ്ടാവുക. ക്ലോസ്ഡ് ഹെറിംഗ് ബോണിൽ സ്റ്റിച്ചുകൾ അടുത്തടുത്തായിട്ടാണ് ഉള്ളത്. ഈ ഒരു സ്റ്റിച്ചിന്റെ പേര് ഫിഷ് ബോൺ എന്നാണ്. മെയിൻ ആയിട്ട് ഇത് ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഞാൻ മൂന്ന് ലൈൻസ് ആണ് വരച്ചിട്ടുള്ളത്. ഫസ്റ്റ് ലൈനിൽ നീഡിൽ പൊക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സെന്ററിൽ വരുന്ന ലൈനിൽ സ്ട്രെയിറ്റ് അല്ലാതെ ഒരു കാലിഞ്ച് മാറിയിട്ടാണ് നീഡിൽ കുത്തിയിട്ടുള്ളത്. അതിനുശേഷം വീണ്ടും നീഡിൽ തേർഡ് ലൈനിൽ പൊക്കിയെടുക്കുമ്പോൾ ഈ ഫസ്റ്റ് ലൈനിന്റെ സ്ട്രെയിറ്റ് ആയിട്ടാണ് നീഡിൽ പൊക്കിയെടുക്കുന്നത്.
ഇനി തേർഡ് ലൈനിൽ നിന്നും സെക്കൻഡ് ലൈനിലേക്ക് കുത്തിയിട്ട് അത് ഫസ്റ്റ് ലൈനിലേക്ക് പൊക്കിയെടുക്കാണ്. ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോവാണ് വേണ്ടത്. ഫിഷ് ബോൺ സ്റ്റിച്ച് വെച്ചിട്ട് എങ്ങനെയാണ് ലീഫ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ലീഫിന്റെ ഷേപ്പ് വരച്ചിട്ടുണ്ട്. ലീഫിന്റെ മുകൾ ഭാഗത്ത് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ലീഫിന്റെ സെന്ററിൽ മൂന്നിലൊരു ഭാഗത്ത് വെച്ചിട്ടാണ് ഞാൻ നീഡിൽ കുത്തിയിറക്കുന്നത്. എന്നിട്ട് ലീഫിന്റെ മുകൾ ഭാഗത്ത് ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ചിട്ട് നീഡിൽ വീണ്ടും പൊക്കിയെടുക്കാം. ഇനിയാണ് നമ്മൾ ഫിഷ് ബോൺ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
അങ്ങനെ ഫിഷ് ബോൺ സ്റ്റിച്ച് വെച്ചിട്ട് ലീഫ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ലീഫ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പല സ്റ്റിച്ചുകൾ യൂസ് ചെയ്യാം. പല സ്റ്റിച്ചുകൾ വെച്ചിട്ടുള്ള ലീഫും ഫ്ലവറും മാത്രമായിട്ട് ഞാനൊരു ക്ലാസ് ലാസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഒരുപാട് പേര് ക്ലാസ് കാണുന്നുണ്ടെന്നറിയാം, പക്ഷെ ഇതുവരെയും ആരും ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ ഉള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് പറയണേ.